അപ്പോൾ നമ്മൾ 2 മീറ്റർ അകലത്തിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ നിന്ന് കറക്റ്റ് നോക്കിയാൽ തന്നെ ലൈനായിട്ട് കറക്റ്റ് ചരട് പിടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് എവിടെ ഇങ്ങനെ നോക്കിയാൽ കറക്റ്റായിട്ട് പൈപ്പ്, ഒരു പൈപ്പിന്റെ ഒരു മറ്റൊരു പൈപ്പ് കാണാത്ത രീതിയിൽ കറക്റ്റ് ചരട് പിടിച്ചാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ നോക്കിയാലും ക്രോസിൽ നോക്കിയാലും അതുപോലെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും കറക്റ്റായിട്ട് ലൈനായിരിക്കും. അതാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ചില ആളുകൾക്ക് മാത്രമേ, താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന്റെ ഏറ്റവും കൂടുതൽ ഭംഗി ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. മറ്റത് നമ്മൾക്ക് നല്ല തെങ്ങും തോട്ടത്തിലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഒറ്റട്ട് കാലുകൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇത്ര ഭംഗി കിട്ടില്ല. നമ്മൾ ഇതിന് മുമ്പ് ഒരു 25ഓളം പോസ്റ്റ് വെച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിരുന്നു. അതിൽ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ തന്നെ ഇപ്പോൾ ഒരു 4-5 സ്ഥലത്ത് നമുക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓരോ സ്ഥലത്ത് ഇപ്പോൾ JCB work ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇത് കഴിഞ്ഞാൽ നമ്മൾ ഓരോന്ന് ഓരോ സ്ഥലത്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ട് നമുക്ക് കാണിച്ചിട്ട് ഭംഗിയായി ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തന്നെ അത് ഒരു പിന്നെ തോട്ടം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നല്ല ഭംഗിയായി തോന്നും. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് നനക്കാനുള്ളതാണ്, നനക്കാനുള്ള പൈപ്പ് ഇടാനുള്ളതാണ്. അപ്പൊ ഈ കുഴിയൊക്കെ തൂർത്ത് കംപ്ലീറ്റ് മണ്ണൊക്കെ തട്ടി നിരത്തി അത് ക്ലിയർ ആയതിനു ശേഷം വേണം ഇതിൽ പിന്നെ ഇറിഗേഷന്റെ പൈപ്പ് ഇട്ടിട്ട് നനക്കാനുള്ളതാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ തൈ വെക്കണില്ല. തൈ വെക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ സംവിധാനം ഇവിടെ വെള്ളം ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് തൈ വെച്ച് കഴിഞ്ഞാൽ തൈ ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ഇന്ന് തൈ വെക്കണില്ല. തൈ ഇനി ഇവിടെ ഇറിഗേഷന്റെ പണി കഴിഞ്ഞതിന്റെ കൂടെ തൈ വെച്ചിട്ട് ആ വീഡിയോ നിങ്ങളെ കാണിക്കും.